ആ വൻമരം നിലംപൊത്താൻ നേരമായി.
In uns selbst allein liegt die Zukunft.
ലോകത്തിന്റെ ഉടമകൾ ആര്യവംശമാണെന്ന് വിശ്വസിച്ച മനുഷ്യൻ, ജർമ്മനിയെ അങ്ങനെ വിശ്വസിപ്പിച്ച നേതാവ്, അജയ്യനെന്ന് ജർമ്മൻ ജനത വാഴ്ത്തിപ്പാടിയ ഫ്യൂറർ, ഒരു ഭീരുവിനെ പോലെ അയാൾ മാളത്തിൽ ഒളിച്ചു. നാസിസം എന്ന വെറുപ്പിന്റെ തത്വശാസ്ത്രം കൊണ്ട് ഹിറ്റ്ലർ പടുത്തുയർത്തിയ ചീട്ടുകൊട്ടാരം റഷ്യൻ പീരങ്കികൾ ഉതിർത്ത തീക്കാറ്റിൽ തകർന്നു വീണു. ഹിറ്റ്ലറുടെ സ്വപ്നങ്ങളിൽ പ്രണയസാഫല്യം നിറഞ്ഞു. ആ ജീവിതത്തിനുമേൽ കറുത്ത മൂടുപടം വീണു.
London calling. Here is a news flash. The German radio has just announced that Hitler is dead.
World war two തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മണിക്ക്.